ഈ ആലപ്പുഴക്കാരന്റെ കോടാനുകോടി വരുന്ന തുക കൊള്ളയടിച്ചു കൊണ്ടുപോയി അവന്റെ വീട് നഷ്ടപ്പെടുത്തിയെങ്കിൽ ഞാൻ തീരദേശവാസികൾക്ക് കൊടുക്കുന്ന ഒന്നാമത്തെ ഉറപ്പെന്ന് പറയുന്നത്, നിങ്ങൾ എന്നെ വിജയിപ്പിച്ച അഞ്ചു വർഷം നിങ്ങൾ എനിക്ക് നൽകിയാൽ ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ വീടില്ലാത്തവരെ സംരക്ഷിക്കുക, ഇതാണ് എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി. അപ്പൊ ഈ മുഴുവൻ ജില്ലകളിലും അവിടുത്തെ മുഴുവൻ അമ്മമാരുടെയും പ്രതിനിധിയായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിട്ടുകൂടാ എന്നുള്ള ചോദ്യം ഞാൻ അമ്മമാരോട് ചോദിക്കുകയാണ്.
നമസ്കാരം. ജനമധ്യത്തിൽ പിണറായി വിജയനെ പച്ചയ്ക്ക് വലിച്ചു കീറി ശോഭാ സുരേന്ദ്രന്റെ തീപ്പൊരി പ്രസംഗം. ബ്രണ്ണൻ കോളേജിലെ വീരസാഹസ കഥകൾ പറയാറുള്ള പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങളെ സ്വന്തം പേരിലാക്കി ഞെളിയുന്ന നുണയനാണ് എന്ന് ശോഭാജി പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ആവാസ് യോജന പദ്ധതിയും സ്വച്ഛ് ഭാരത് പദ്ധതിയുമൊക്കെ ലൈഫ് മിഷൻ എന്നും ഹരിത കേരളം പദ്ധതിയും എന്നുമൊക്കെ പേരുമാറ്റി ആരാന്റെ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കുന്ന പരിപാടിയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. കേന്ദ്രം കൊടുക്കുന്ന റോഡിന് മുന്നിൽ പോയി സെൽഫി എടുത്ത് സ്വന്തം പേരിൽ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി റിയാസിനെയും ശോഭാ സുരേന്ദ്രൻ കടന്നാക്രമിച്ചു. ആലപ്പുഴക്കാരെ പ്രകമ്പനം കൊള്ളിച്ച ശോഭാ സുരേന്ദ്രന്റെ തീപ്പൊരി പ്രസംഗത്തിലേക്ക്.
കേരളത്തിൽ ഇതിനു മുൻപും മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. അവരാരും ബ്രണ്ണൻ കോളേജിലൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ നാട്ടുകാരുടെ വികാരങ്ങളും വിചാരങ്ങളും അറിയാൻ സാധിക്കുമായിരുന്നു കുറച്ചെങ്കിലും. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കും രാജ്യസ്നേഹം എന്നുള്ളത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്തത് കൊണ്ട് രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയുടെ മുന്നിൽ രാഷ്ട്രീയം മാത്രം നോക്കി പ്രവർത്തിച്ച് അഞ്ചു വർഷക്കാലം ഇവിടെ നിന്ന് ജനപ്രതിനിധിയായി പോയ ശ്രീമാൻ ആരിഫ്, ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി കൊടുത്ത പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അത് മുഴുവൻ ആളുകളിലേക്കും എത്തിച്ചില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ പേര് മാറ്റാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചപ്പോ ആ വീടിന്റെ പേര് ലൈഫ് മിഷൻ എന്നാക്കി മാറ്റി. പ്രധാനമന്ത്രി പറഞ്ഞു, രാജ്യം മുഴുവൻ അമ്പത്തിയേഴ് ശതമാനത്തിലധികം വരുന്ന നാടുകളിൽ അമ്മമാർക്കും പെൺകുട്ടികൾക്കും വെളിക്കിരിക്കാൻ കുളിമുറിയോ കക്കൂസോ ഇല്ലാത്ത ഒരു നാടിന്റെ ചെങ്കോലും കിരീടവും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി തുടങ്ങിയത്. ഭൂമിദേവിയെ തൊട്ട് നമസ്കരിച്ച് അദ്ദേഹം പറഞ്ഞത്, എന്റെ പെൺകുട്ടികളുടെ, എന്റെ അമ്മമാരുടെ ആത്മാഭിമാനത്തിന് വില പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സ്വച്ഛ് ഭാരത് സംവിധാനം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കൊണ്ടുവന്നത്. ആ സ്വച്ഛ് ഭാരത് സംവിധാനത്തിന്റെ പേര് പിണറായി വിജയൻ മാറ്റിയിട്ട് ഹരിത കേരളം പദ്ധതി എന്നാക്കി മാറ്റി. നിങ്ങൾ പേര് മാറ്റിക്കോളൂ, പക്ഷേ ഇത്രയും കോടിക്കണക്കിന് രൂപ നൽകിയത് നരേന്ദ്രമോദിയാണ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ കണക്ക് പുസ്തകമില്ലെന്നാണോ കേരളത്തിന്റെ ഭരണപക്ഷം കരുതിയത്? കേരളത്തിന്റെ പ്രതിപക്ഷം അവരും ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഇത്ര പാവങ്ങളായി പോയല്ലോ എന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ കായലുകളെ ശുദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് നിങ്ങളെ ചതിച്ചു. നിങ്ങൾക്ക് മത്സ്യപ്രവർത്തക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞു.
കൊച്ചിയേക്കാളും മനോഹരമായിട്ടുള്ള നാടാക്കി കിഴക്കിന്റെ വെനീസായിട്ടുള്ള ആലപ്പുഴയെ മാറ്റാമെന്ന് നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾ മാറി മാറി ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഇവിടെ നിന്ന് വിജയിപ്പിച്ചു. അവസാനം ഗതികെട്ടപ്പോ നിങ്ങൾ തീരുമാനിച്ചു, ഭരണം കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെയാണല്ലോ, അപ്പൊ കോൺഗ്രസിന്റെ എം പിയെ വിജയിപ്പിക്കാം നിങ്ങൾ കരുതി. നിങ്ങൾ അങ്ങനെ കോൺഗ്രസുകാരനായിട്ടുള്ള വേണുഗോപാലിന് അവസരം കൊടുത്തു. അദ്ദേഹം അവിടെ പോയി വലിയ രാജാവായി, അദ്ദേഹം കേന്ദ്രത്തിൽ വലിയ മന്ത്രിയായി. അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ രാജസ്ഥാനിൽ നിന്ന് മറ്റൊരു കൂട്ടുകാരൻ ഒരു ശിശ്രാം ഓല, അദ്ദേഹം മൈനിങ്ങിന്റെ മന്ത്രിയായി. അങ്ങനെ മൈനിങ്ങിന്റെ മന്ത്രിയായപ്പോ കെ സി വേണുഗോപാൽ തീരുമാനിച്ചു, ഞാനും എന്റെ കൂട്ടുകാരനും ചേർന്ന് ആലപ്പുഴക്കാരെ കൊള്ളയടിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഉണ്ടായതാണ് ആലപ്പുഴയിലെ കരിമണൽ കുംഭകോണം. കരിമണൽ കർത്തയും കെ സി വേണുഗോപാലും ശിശ്രാം ഓലയും ചേർന്നുകൊണ്ട് ഈ ആലപ്പുഴക്കാരന്റെ കോടാനുകോടി വരുന്ന തുക കൊള്ളയടിച്ചു കൊണ്ടുപോയി അവന്റെ വീട് നഷ്ടപ്പെടുത്തിയെങ്കിൽ ഞാൻ തീരദേശവാസികൾക്ക് കൊടുക്കുന്ന ഒന്നാമത്തെ ഉറപ്പെന്ന് പറയുന്നത്, നിങ്ങൾ എന്നെ വിജയിപ്പിച്ച അഞ്ചു വർഷം നിങ്ങൾ എനിക്ക് നൽകിയാൽ ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ വീടില്ലാത്തവരെ സംരക്ഷിക്കുക, ഇതാണ് എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി. കാരണം എന്താണെന്ന് അറിയുമോ? വാടക കൊടുക്കാൻ പൈസയില്ലാതെ, കുട്ടികളെ കോളേജിൽ അയക്കാൻ സാധിക്കാതെ, പാവപ്പെട്ടവന്റെ മക്കൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഈ ആലപ്പുഴയിലെ പാർലമെന്റ് മണ്ഡലത്തിലെ അമ്മമാർ കരയുന്നു, സ്ത്രീകൾ കരയുന്നു. ഇവിടെ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന രാജാക്കന്മാരെ നിങ്ങൾ സഹായിക്കുന്നു. നിങ്ങൾ ഇവിടുത്തെ കരിമണൽ ലോബിയെ സഹായിക്കുന്നു. നിങ്ങൾ ഇവിടുത്തെ ലോകോത്തര നിലവാരത്തിലുള്ള കുപ്പികൾ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ഫാക്ടറി ആലപ്പുഴക്കാരുടെ സ്വന്തമായിരുന്നു. ലോകം, അമേരിക്ക, ബ്രിട്ടൻ, ചൈന ഈ ആലപ്പുഴക്കാരെ അന്വേഷിച്ചു വന്ന കാലമുണ്ടായിരുന്നു. ആ കുപ്പി കമ്പനി നിങ്ങൾ പൂട്ടിച്ചു. നിങ്ങൾ പൂട്ടിച്ചിട്ട് പറഞ്ഞു അസംസ്കൃത വസ്തു കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ആ അസംസ്കൃത വസ്തു ഇവിടുത്തെ മറ്റൊരു ലോബിക്ക് നിങ്ങൾ കൈമാറ്റം നടത്തി. ഇപ്പോ ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായപ്പോ വന്ദേ ഭാരത് പദ്ധതി വരുന്നു, അതുപോലെ തന്നെ ട്രെയിനുകൾ ധാരാളം വരുന്നു. അങ്ങനെ ട്രെയിനുകൾ വന്ദേ ഭാരതമൊക്കെ വന്നപ്പോ ആ ട്രെയിനിന്റെ ബോഗിയുടെ അടിയിലുള്ള ചക്രമുണ്ടല്ലോ, ആ ചക്രമുണ്ടാക്കാനുള്ള ഒന്നാം തരം കമ്പനി ആലപ്പുഴക്കാർക്ക് സ്വന്തമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയതാണ്. കേന്ദ്രം പറഞ്ഞു നിങ്ങൾക്ക് ടെൻഡർ തരാം, ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ നിങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കൊണ്ടുവരണം, എക്യുപ്മെന്റ്സ് നിങ്ങൾ മോഡേണൈസേഷൻ ചെയ്യണം. അത് പറഞ്ഞപ്പോ പത്ത് കോടി രൂപ മാറ്റിവെക്കാൻ ബ്രണ്ണൻ കോളേജിൽ പഠിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി തയ്യാറായില്ല. അതുകൊണ്ട് ആലപ്പുഴക്കാർക്ക് അതും കിട്ടിയില്ല. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത് നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പല്ല, ഇത് രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം ഇരുന്നു കൊണ്ട് ഈ ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങളുടെ വേദനകൾ ചർച്ച ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഒരാൾ പോകണം എന്നുള്ളതാണ്. എന്നാ പിന്നെ എന്നെ പേരെടുത്ത് വിളിക്കാൻ സ്നേഹമുള്ള ആ നരേന്ദ്രമോദിജിയോടൊപ്പം ഞാൻ പോയി ഇരുന്നാൽ പോരെ എന്നാണ് ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാരോട് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണെന്നറിയുമോ? നമ്മുടെ നരേന്ദ്രമോദിജി നമുക്ക് എന്തെല്ലാം തന്നു നോക്കൂ. മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടാക്കണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. ആരോട്?
നമ്മുടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് അദ്ദേഹം തയ്യാറായി കേരളത്തിലേക്ക് കോടാനുകോടി രൂപ കൊടുത്തു. മൂന്ന് വ്യവസായ ഇടനാഴികൾ പത്ത് കൊല്ലം മുമ്പ് പ്രഖ്യാപിച്ചതാണ്. ഓർക്കണം നിങ്ങൾ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ഒന്നാമത്തെ വർഷം ഇന്ത്യൻ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ ഒറ്റ കൊല്ലം കൊണ്ട് ആ പദ്ധതി പൂർത്തിയാകണമെന്ന് ആഗ്രഹമുള്ള പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വലിയ വളർച്ച കേരളത്തിൽ ഉണ്ടാക്കണം. മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, മൂന്ന് വ്യവസായ ഇടനാഴികൾ, എണ്ണൂറ്റി പത്ത് കിലോമീറ്റർ റോഡ്, മൂന്ന് വ്യവസായ ഇടനാഴികൾ, തൂത്തുക്കുടി മുതൽ കൊച്ചി വരെ നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ, മുംബൈയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. നോക്കൂ, പതിനൊന്ന് ഇൻഡസ്ട്രിയൽ കോറിഡോറുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത് പദ്ധതികൾ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ട് എത്ര പദ്ധതിയാണ് ഈ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നമ്മുടെ പിണറായി വിജയന്റെ മരുമകൻ ഉണ്ടാക്കിയെടുത്തത്? എന്നിട്ടോ ഏതെങ്കിലും ഒരു റോഡ് അത് കേന്ദ്രം കൊടുത്താൽ ആ കേന്ദ്രം കൊടുത്ത വലിയ വികസന പദ്ധതിയായിട്ടുള്ള റോഡിന്റെ വികസനം കാണുമ്പോ ആ റോഡിന്റെ മുന്നിൽ ചെന്ന് നിന്ന് സെൽഫി എടുത്ത് ഫോട്ടോ Facebook ഇൽ പോസ്റ്റ് ചെയ്യാൻ നാണമില്ലേ ബഹുമാനപ്പെട്ട റിയാസെ നിങ്ങൾക്ക് എന്നാണ് ഞങ്ങൾ ബി ജെ പി ചോദിക്കുന്നത്. ഇതിനു വേണ്ടിയാണ് വോട്ടെങ്കിൽ ശ്രീമാൻ നരേന്ദ്രമോദിയും ഒരു ഭാഗത്ത്, ഇവിടെ ദേശീയവാദികളുടെ ഒരു ഗ്രൂപ്പ്, അത് നമ്മളാണ്. മറുഭാഗത്ത് എങ്ങനെയെങ്കിലും ഇന്ത്യയില് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കണം എന്നാഗ്രഹമുള്ളവരുടെ ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിന്റെ തലവൻ, ഞാൻ എവിടെ തെരഞ്ഞെടുപ്പിന് പോയാലും എനിക്കെതിരായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരിക നല്ല തെറ്റ് ചെയ്ത ആളുകളായിരിക്കും. അതെന്താ കാരണമെന്ന് എനിക്കറിയില്ല. ഞാൻ കഴക്കൂട്ടത്ത് പോയി, അവിടെ കടകംപള്ളിയായിരുന്നു. കടകംപള്ളി ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ ഒരുപാട് ആളുകൾക്ക് എതിരായി പ്രവർത്തിച്ച ഒരാളാണ്. പക്ഷേ കടകംപള്ളി തോൽക്കുമെന്നായപ്പോ കോൺഗ്രസുകാരൻ കുറച്ച് വോട്ട് മറച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഇവിടെ അതിന് സാധ്യതയില്ല. എന്താ കാരണം? കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വലിയ ആളാണ് ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പൊ വേണുഗോപാലിന്റെ വോട്ട് ഇങ്ങോട്ടോ ആരിഫിന്റെ വോട്ട് അങ്ങോട്ടോ പോയാൽ ആകെ ഒരു തരി കിട്ടിയതല്ലേ കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. അപ്പൊ നമ്മളുടെ എന്റെ പ്രവർത്തകരോട്, എന്റെ മുതിർന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു ത്രികോണ മത്സരമാണ്. ഈ ത്രികോണ മത്സരം അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാകും. നമ്മൾ ആളുകൾക്ക് ഇടയിലേക്ക് ഇറങ്ങണം. മറ്റൊന്ന്, നിങ്ങൾക്കതിനാവശ്യമായിട്ടുള്ള കരുത്തുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, Thiruvananthapuram Angamaly bypass, Malappuram Mysore green way, Kochi Thoothukudi express way, വരാൻ പോകുന്ന പദ്ധതികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. വലിയ എക്കണോമിസ്റ്റാണ് ബാലഗോപാൽ, ധനകാര്യ വകുപ്പ് മന്ത്രി. കണക്ക് പറയുമ്പോൾ വായിച്ചു പറയണം, അതിനാണ് ഞാൻ ഈ പുസ്തകം കയ്യിലെടുത്തത്. അപ്പോ എം സി റോഡിന് പാരലായിട്ട് ഒരു ആറുവരി പാത അമ്പലപ്പുഴ ജില്ലയിലെ തുറവൂർ മുതൽ അരൂർ വരെ, എലിവേറ്റഡ് ഹൈവേ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് നാല് കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കുറുപ്പന്തറ കോട്ടയം ചിങ്ങവനം സെക്ഷൻ സെക്ഷനിലെ ദേശീയപാത അറുപത്തി ആറ് വീതി കൂട്ടുന്നതിനും റെയിൽവേ ട്രാക്കുകളുടെ ഇരട്ടിപ്പിക്കലിനും അമ്പത്തി അഞ്ചായിരം കോടി രൂപ അനുവദിച്ചു. അനുവദിച്ച സമയത്ത് റെയിൽവേ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ നിതിൻ ഗഡ്കരിയും രണ്ടുപേരും ചേർന്നുകൊണ്ട് കേരളത്തിലെ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി. ആരെ? വെറും നേതാക്കന്മാരെയല്ല, മന്ത്രിമാരെ. മന്ത്രിമാരുമായി ഡൽഹിയിൽ ചർച്ച നടത്തി. നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ എന്തെങ്കിലും സ്പീഡായിട്ട് ഈ കേന്ദ്രം പറയുന്നതിനനുസരിച്ച് കൊണ്ടുള്ള ഒരു മൂവ്മെന്റ് നിങ്ങൾ നടത്തിയോ? ഇല്ല. നിങ്ങൾ അത് നടത്താത്തത് കൊണ്ട് മാത്രവുമല്ല, മോദിജിയെ കാണാൻ വേണ്ടി പോയാൽ അദ്ദേഹത്തിന് അകത്ത് കയറി കഴിഞ്ഞാൽ വാതിലടയും, ആരും ഉണ്ടാവില്ല. മോദിജിയെ കാണാൻ പിണറായിയാണ് പോകുന്നതെങ്കിൽ മോദിജിയും പിണറായിയും ഒറ്റയ്ക്ക്. അവിടെ എന്താ പറയുന്നത്? എന്റെ പൊന്ന് സാറേ, എന്താ പറയുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ശ്രീമാൻ നരേന്ദ്രമോദി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. നോക്കൂ, കർണാടകയിൽ നമ്മുടെ കുട്ടികൾ പോയി പഠിക്കുകയാണ്. കുട്ടികൾക്ക് ഇവിടെ ഒരു നേഴ്സ് ആവാൻ പറ്റുമോ? കേരളത്തിൽ ഇവിടെ പഠിക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടോ? ഇരുപത്തഞ്ച് ബെഡുള്ള ആശുപത്രികൾക്ക് ഞങ്ങൾ ഇവിടെ നേഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ സൗകര്യങ്ങൾ ഇല്ലാത്ത കേരളത്തിൽ നിന്ന് കർണാടകയിൽ പോയി തലവരിയായി പണം എണ്ണി കൊടുത്തുകൊണ്ട് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. അങ്ങനെ പഠിക്കുമ്പോൾ കർണാടകയിലേക്ക് പോകാൻ, കർണാടകയിലെ മംഗലാപുരം വരെ, എവിടെ നിന്ന്? തിരുവനന്തപുരത്ത് നിന്ന് പോകാൻ അറുന്നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യം പൂർണ്ണമായി ഇരട്ടിയാക്കാൻ സാധിക്കുന്ന ഈ റെയിൽവേ വകുപ്പിനെയും അതുപോലെ തന്നെ റോഡിന്റെയും വികസന പ്രവർത്തനങ്ങൾ ഒന്നാക്കി തീർക്കുന്ന പദ്ധതി കൊണ്ടുവന്നു. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ഗവൺമെന്റ് ഇഴഞ്ഞു നീങ്ങിയത്? അവർക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്നറിയുമോ? ഹൈവേ പൂർത്തിയായാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ബി ഡി ജെ എസിന്റെ, അതായത് എൻ ഡി എയുടെ നമ്മുടെ പ്രവർത്തകന്മാര്, നിങ്ങൾ എന്തായാലും ഈ പാർട്ടിയെ വളർത്താൻ വേണ്ടി മുണ്ട് മുറുക്കിയെടുത്തുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്ന കഞ്ഞി കഞ്ഞിക്ക് വേണ്ടി വെച്ചിട്ടുള്ള പൈസ മാറ്റി വെച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തത്. എം എൽ എ ഉണ്ടായിട്ടല്ല, എം പി ഉണ്ടായിട്ടല്ല, മന്ത്രി ഉണ്ടായിട്ടല്ല, നിങ്ങളുടെ കരുത്താണ് ഈ പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രയാണമെങ്കിൽ നമ്മൾ ഫ്ലക്സ് ബോർഡുകൾ വെക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങൾ അതിന് നേതൃത്വം കൊടുക്കും. ഞങ്ങളുടെ പ്രധാനമന്ത്രി കൊടുത്ത പണത്തിന്റെ കണക്ക് ഞങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വെക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കുറേ ക്യാമറ വെക്കും. കാരണം എന്താണ്? പിണറായി വിജയന്റെ മകന്റെ അമ്മായി അച്ഛനാണ് പ്രകാശ് ബാബു. പ്രകാശ് ബാബുവാണ് ക്യാമറ മുഴുവൻ ടെൻഡർ എടുത്തിട്ടുള്ളത്. ഇപ്പൊ തന്നെ പല ക്യാമറയും പ്രവർത്തിക്കുന്നില്ല കേരളത്തിൽ. ഞാനതിലേക്കൊന്നും ദീർഘമായി കടക്കുന്നില്ല. ഞാൻ പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത്, കണക്ടിവിറ്റിയുടെ വർധനവുണ്ടാകണം. കണക്ടിവിറ്റിയുടെ വർധനവുണ്ടായാൽ എന്ത് സംഭവിക്കും? നമ്മുടെ നാടിനെ തേടി വിദേശികൾ വരും. നമ്മുടെ കേരളം ടൂറിസത്തിന്റെ പരമോന്നതമായിട്ടുള്ള അവസ്ഥയിലെത്തും. ആ ടൂറിസത്തിന്റെ പരമോന്നതമായ അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തെ മാറ്റിമറിക്കാൻ വേണ്ടി ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തിട്ട് പോലും നിങ്ങളെ പ്രതിനിധീകരിച്ച് പോയാൽ അദ്ദേഹത്തിന് സമയമില്ല. ഇപ്പൊ ഇവിടെ വന്നിറങ്ങി പുറത്തു പോയിരിക്കുകയാണ്, മേക്കപ്പ് ചെയ്യാതെ.
അഭിനയിക്കാതെ സത്യസന്ധമായി നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ തന്റെ ഇടമോ കഴിവോ ഇല്ല. എന്ത് പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കുന്നത്? മുന്നൂറിൽ പരം പദ്ധതികൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. മത്സ്യസമ്പത്ത് യോജന മത്സ്യപ്രവർത്തകർക്ക് വേണ്ടി. ആ മത്സ്യസമ്പത്ത് യോജന പദ്ധതി ഇവിടെ എന്തുകൊണ്ടാണ് പ്രാവർത്തികമാക്കാതിരുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് മത്സ്യമേഖലയിലെ പ്രവർത്തകർക്ക് കൊടുക്കാതിരുന്നത്? കിസാൻ ക്രെഡിറ്റ് കാർഡ് എല്ലാ കർഷകർക്കും നിങ്ങൾ കൊടുത്തോ? അഞ്ചു ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്താ നിങ്ങൾ എല്ലാ വീടുകളിലേക്കും ആലപ്പുഴ പാർലമെന്റിൽ എത്തിക്കാതിരുന്നത്? എന്താണ് നിങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ടവരെ പാർശ്വവൽക്കരിച്ചത്? നിങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞ വാക്ക് പാലിക്കാതെ ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങളോട് ക്രൂരത ചെയ്തത്? ഈ ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ തീർച്ചയായിട്ടും വീടുകൾക്കകത്തേക്ക് കയറി ചെന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് നമുക്ക് ഉറപ്പുണ്ട്, ഞാനും നമ്മൾ കൈകോർത്ത് ആളുകളോട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ലോകത്തെ വലിയ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് നടത്തിയാണ്, നിങ്ങൾക്കറിയുമോ? ആലപ്പുഴയിൽ സിർക്കോണിയം, ബ്രൂസൈറ്റ്, മോണോസൈറ്റ്, അങ്ങ് കാസർകോട്ടേക്ക് പോയാൽ ബോക്സൈറ്റ്, പിന്നെ കണ്ണൂരിലേക്ക് മാടായിപ്പാറയിലേക്ക് വന്നാൽ അവിടെ ചൈനാക്കളെ ഏറ്റവും കൂടുതൽ ധാതു, ലോകമന്വേഷിക്കുന്ന ധാതുവുള്ള നാടാണ് നിങ്ങളുടെ ആലപ്പുഴയും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ധാതു നിങ്ങളുടെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്, നമുക്ക് അവകാശപ്പെട്ടതാണ്. അത് ഒരുത്തനെ കൊണ്ടും കവർന്നെടുക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾ മുന്നോട്ട് പോകണം. എന്റെ പ്രസംഗം കേൾക്കുന്നതിൽ സാധാരണക്കാരായിട്ടുള്ള മാർക്സിസ്റ്റുകാരോ കോൺഗ്രസുകാരോ ലീഗുകാരോ ഒക്കെ ഉണ്ടായിരിക്കും. സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികൾ പ്രസംഗിക്കുക ചിരിക്കും, ചിരി കുറെ കൂടി അഭിനയിക്കും. പിന്നെ പിന്നെ ഫ്ലെക്സ് ബോർഡ് വെക്കുമ്പോൾ ഞാൻ എന്റെ സഹപ്രവർത്തകരോട് പറയാറുണ്ട്, നമ്മൾ എന്തിനാണ് പൗഡർ ഇട്ടിട്ട് ഫ്ലെക്സ് ബോർഡ് വെക്കുന്നത്? ഉള്ളത് കാണിച്ചാ പോരെ. പക്ഷേ കെ സി വേണുഗോപാൽ പൗഡർ ഇട്ടാൽ എനിക്കിടാതിരിക്കാൻ പറ്റില്ലല്ലോ, ആരിഫ് പൗഡർ ഇട്ടാൽ എനിക്കിടാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം എന്താണ്? നാട്ടു നടപ്പ് അങ്ങനെയായി പോയി എന്നുള്ളതാണ്. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അഭിനയിച്ച് ചിരിച്ചിട്ടോ അല്ലെങ്കിൽ പ്രവർത്തിക്കാമെന്ന വാക്ക് തന്നിട്ടോ കാര്യമില്ല, പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് എന്റെ ജനാധിപത്യത്തിന് അതീതമായി ഇവിടുത്തെ ആലപ്പുഴ പാർലമെന്റിലെ അമ്മമാരോടും സ്ത്രീകളോടും ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയുമോ? തിരുവനന്തപുരം മുതൽ നിങ്ങൾ എണ്ണിക്കോളൂ, എറണാകുളം എത്തുന്നത് വരെ ഞാൻ ഒഴിച്ച് ഏതെങ്കിലും ഒരു സ്ത്രീ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ടോ? സ്ഥാനാർത്ഥിയായിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഈ മുഴുവൻ ജില്ലകളിലും അവിടുത്തെ മുഴുവൻ അമ്മമാരുടെയും പ്രതിനിധിയായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിട്ടുകൂടാ എന്നുള്ള ചോദ്യം ഞാൻ അമ്മമാരോട് ചോദിക്കുകയാണ്.
ഞാൻ ജയിച്ചാൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, അതായത് അവർ എന്റെ കൂടി മക്കളായിരിക്കും, പെൺകുട്ടികൾക്ക് വേണ്ടി. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. ഒരാൾ ശാസ്ത്രജ്ഞനാണ്, മറ്റൊരാൾ ഒരു അൺഅക്കാദമി പോലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പെൺകുട്ടികൾ സുരക്ഷിതമല്ലാത്ത ഈ കേരളത്തിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എം പിക്ക് ഒരു വീടുണ്ടെങ്കിൽ ആ വീട് ഈ പാർലമെന്റിലെ മുഴുവൻ പെൺകുട്ടികളുടെയും വീടായിരിക്കുമെന്ന് ഇവിടുത്തെ അമ്മമാർക്ക് വാക്ക് കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുന്നത്. നമുക്ക് ഈ നാടിനെ മാറ്റണ്ടേ? എത്രയോ വർഷം നിങ്ങൾ കൊടുത്തു, അഞ്ചു വർഷം മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. ആ അഞ്ചു വർഷം നിങ്ങൾ എന്നെ അനുഗ്രഹിച്ച് എന്നെ വിജയിപ്പിച്ച് താമരച്ചിഹ്നത്തിൽ വോട്ട് നൽകി വിടാൻ വേണ്ടി ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും പാവപ്പെട്ടവരെ സ്നേഹിക്കുന്ന പ്രവർത്തകർ തയ്യാറാകണം എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നത്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഈ നാട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകണം. മുസ്ലിം സഹോദരന്മാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മുസ്ലിമിന് വലിയ എതിർപ്പാണ് ബി ജെ പിയോട് എന്ന് വരുത്തി തീർക്കുകയാണ്. നജ്മ ഹെപ്തുള്ള മുസ്ലിം അല്ലേ? ബി ജെ പിയോടൊപ്പം അല്ലേ പ്രവർത്തിച്ചത്? ഷാനവാസ് ഹുസൈൻ എത്രയോ വർഷമായി ലാൽകൃഷ്ണ അദ്വാനിജിയോടും മുരളി മനോഹർ ജോഷിജിയുടെയും കൂടെ പ്രവർത്തിച്ചില്ലേ? ഞങ്ങളുടെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ലീഡർ മലപ്പുറത്ത് മത്സരിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് വൈസ് ചാൻസലർ ആയിരുന്ന മനുഷ്യനല്ലേ? പാണക്കാട്ട് തങ്ങൾ കുടുംബത്തിൽ നിന്നല്ലേ ഒരു തങ്ങൾ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നത്? അപ്പൊ നമ്മുടെ പാർട്ടിയിൽ ആലി ഹാജി എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ പാർട്ടിക്കകത്തുണ്ട്. അപ്പൊ ഞങ്ങള് മുസ്ലിമിനെതിരായിട്ടുള്ള ഒരു പാർട്ടിയാണോ? പക്ഷെ ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും ശ്രമിക്കുമ്പോ ലോക നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ചില ഭീകരവാദ സംഘടനകൾ അവർ ഇന്ത്യയിലേക്ക് വന്ന് പാവപ്പെട്ട മുസ്ലിം ഉമ്മയുടെ മകനെ ഭീകരവാദത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ ഒറ്റ കാര്യം മാത്രമേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞുള്ളൂ, ഇവിടത്തെ രാജ്യസ്നേഹികളായ മുസ്ലിം മക്കളുടെ കാര്യം നോക്കാൻ എനിക്കറിയും, ഭീകരവാദിയെ തളയ്ക്കാനും എനിക്കറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അന്ന് ശ്രീമാൻ നരേന്ദ്രമോദി മുന്നോട്ട് പോയത്. രാജ്യത്തെ സ്നേഹിക്കുന്ന നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ അവർ മാറ്റത്തിനെ ആഗ്രഹിക്കുകയാണ്. സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സ്റ്റാൻഡപ്പ് ഇന്ത്യയും നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ അവരെല്ലാവരും ഇതിന്റെ ആനുകൂല്യം ഉപയോഗിക്കുകയാണ്. ഒരു ജാതിയോ മതമോ വർഗമോ വർണ്ണമോ നോക്കാതെ നിങ്ങൾ രാഷ്ട്രീയക്കാർ എം എൽ എ ആയാൽ, എം പി ആയാൽ, മന്ത്രി ആയാൽ, കേന്ദ്രമന്ത്രി ആയാൽ, മുഖ്യമന്ത്രി ആയാൽ, പ്രധാനമന്ത്രി ആയാൽ നിങ്ങൾ സേവകരായിരിക്കണമെന്ന് പഠിപ്പിച്ച നമ്മുടെ ദീനദയാൽ ഉപാധ്യായജിയുടെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി അത് തന്റെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആ മോദിജിയോടൊപ്പം ഇരിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ഒരവസരം നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വരാൻ പോകുന്ന നാളുകളിൽ, ദിവസങ്ങളിൽ വീണ്ടും നമുക്ക് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളുമായിട്ട് ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എന്നെ കേട്ടതിനും ഇന്ന് രാവിലെ മുതൽ കുറെ ബൈക്കുകൾ, പത്ത് ഇരുന്നൂറ് ബൈക്കുകൾ ഇടയ്ക്ക് വെച്ച് തിരിച്ചു പോയിട്ടുണ്ട്. ഞാൻ എന്റെ സഹപ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്റെ കൂടെ വന്ന എല്ലാ ബൈക്കുകളും എല്ലാ സഹപ്രവർത്തകന്മാരെയും ഞാൻ പരിപാടി അവസാനിപ്പിക്കുന്നത് വരെ നാളെ മുതൽ എനിക്ക് കാണണം. ഒരാൾ പോലും മടങ്ങിപ്പോയാൽ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആരും മടങ്ങിപ്പോകണ്ട. എന്താണ് പരിപാടി കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ കൂടെ നിന്ന് നമ്മൾ ഒരുമിച്ച് ഒരു സെൽഫിയൊക്കെ എടുത്ത് എന്നിട്ട് മാത്രം തൽക്കാലം വീട്ടിൽ പോയാൽ മതി എന്നുകൂടി ഞാൻ എൻ്റെ സഹപ്രവർത്തകർ, പോയ ആളുകൾ ഈ പ്രസംഗം ലൈവായിട്ട് കേൾക്കുന്നുണ്ടാകും, അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പക്ഷേ എല്ലാ സുഹൃത്തുക്കളോടും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോടും ഹൃദയപൂർവ്വം ഞാൻ എന്നെ സ്വീകരിച്ചതിനെ കണ്ടതിന്, അതുപോലെ തന്നെ എന്നോടൊപ്പം യാത്ര ചെയ്തതിന്, നമ്മുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി കാലാകാലമായി പ്രവർത്തിക്കുന്നതിന് എല്ലാത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ കാലം വരാൻ പോവുകയാണ്. കേരളത്തിൽ നിന്ന് മോദിജി പറഞ്ഞു, ഇന്നലെ പത്തനംതിട്ടയിൽ അദ്ദേഹം പ്രസംഗിച്ചു, പന്ത്രണ്ടായിരം ഗ്യാസ് കണക്ഷൻ ഉജ്ജ്വൽ യോജനയുടെ ഫ്രീ കണക്ഷൻ കൊടുത്തു. മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മിണ്ടിയില്ല, കോൺഗ്രസ് മിണ്ടിയില്ല, അത് മൂടി വെച്ചു. പാവപ്പെട്ട അമ്മയ്ക്കറിയില്ല ഇതാരാ കൊടുത്തത്. അമ്മയ്ക്ക് ഗ്യാസിൽ കണക്ഷൻ കൊടുത്ത് ഈ ഗ്യാസ് വിൽപ്പന നടത്തുന്ന ഏജൻസി ഉണ്ടല്ലോ, ഏജൻസി ഗ്യാസിന്റെ കുറ്റി കൊടുക്കാൻ പോകുമ്പോ കൂടെ പോകുന്നത് മാർക്സിസ്റ്റുകാരനാണെങ്കിൽ മാർക്സിസ്റ്റുകാരൻ പറയും ഇത് പിണറായി തന്നതാ. പോകുന്നത് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് പറയും ഇത് നമ്മുടെ ആളാട്ടോ തന്നത്. ഇതാണിപ്പോ കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദിജി പറഞ്ഞത്, എന്റെ കണക്ക് പുസ്തകത്തിൽ എല്ലാ കണക്കുമുണ്ട്. ഞാൻ പന്ത്രണ്ടായിരം ഉജ്ജ്വൽ യോജന കണക്ഷൻ അവിടെ കൊടുത്തു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പതിനെട്ടായിരം Ujjwal Yojana connection free connection കൊടുത്തു. കിട്ടി ഇവിടുത്തെ അമ്മമാർക്ക് മോദിജിയാണ് നൽകിയത്. പാവപ്പെട്ട പണക്കാരോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സബ്സിഡി ഉപേക്ഷിക്കണം. നിങ്ങൾ സബ്സിഡി ഉപേക്ഷിച്ചുകൊണ്ട് പാവപ്പെട്ട ഉമ്മയ്ക്കും അമ്മയ്ക്കും അമ്മച്ചിക്കും അവർക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി സൗജന്യമായിട്ട് ഉജ്ജ്വൽ യോജന പദ്ധതി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു നല്ല മനുഷ്യൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് മുന്നോട്ട് പോകാൻ നാനൂറ് സീറ്റ് കിട്ടുമെന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. ആ നാനൂറിന്റെ കൂടെ, അതായത് നമ്മുടെ ഘടകകക്ഷികൾക്കും ബി ജെ പിക്കും ചേർന്ന് നാനൂറ് സീറ്റോളം കിട്ടും. അതിന്റെ കൂടെ നമുക്ക് ആലപ്പുഴ പാർലമെന്റിൽ നിന്ന് ഒരു ചെറിയ താമരയെ വിജയിപ്പിച്ചുകൂടെ എന്നുള്ള ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എനിക്കത് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ ആലപ്പുഴയിലെ സഖാക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ആലപ്പുഴയിൽ മാത്രമല്ല കേരളത്തിൽ പെൺകുട്ടികളുടെ മാനം നഷ്ടപ്പെട്ടപ്പോ ഈ കേരളത്തിന്റെ തെരുവീതികളിൽ ഇരുപത് വർഷത്തെ നീണ്ട പോരാട്ടം നടത്താൻ, അത് നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും ഏതൊരു കുടുംബത്തിലാണെങ്കിലും അത്തരം സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കക്ഷിക്കും രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായിക്കൊണ്ട് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ധീരമായ പ്രവർത്തനം നടത്താൻ, പോരാട്ടം നടത്താൻ ഞാൻ ഈ പൊതുമണ്ഡലത്തിൽ നിന്നിട്ടുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഈ ആലപ്പുഴയിൽ എത്രയോ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഞാൻ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് രണ്ട് ടൈം പ്രവർത്തിച്ച സമയത്ത് മഹിളാ മോർച്ചയുടെ നിരന്തരം സമരങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്തിനാണ് ശോഭാ സുരേന്ദ്രന്റെ വോട്ട് എന്ന ചോദ്യത്തിന്, നിങ്ങളുടെ സഹോദരിയായതുകൊണ്ട്, നിങ്ങളുടെ അമ്മ കരഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ കരയാൻ സാധിക്കുന്ന ഒരു മനസ്സുള്ളത് കൊണ്ട്, ശോഭാ സുരേന്ദ്രന് മറ്റൊന്നും വേണ്ടാത്തത് കൊണ്ട്. ഇപ്പൊ എനിക്കെതിരെ ഒരു വ്യാജ ഓഡിയോ, നാണമുണ്ടോ ആരിഫെ? മുട്ടുകയാണെങ്കിൽ കളിക്കളത്തില് തന്റെ ഇടത്തില് ആണത്തത്തോടുകൂടി മുട്ടണ്ടോ സത്യം പറഞ്ഞിട്ട്?
എന്നെ കുറിച്ച് ഒരു വ്യാജ ഓഡിയോ ഒരു വ്യാജ ഓഡിയോ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിൽ അത് ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് നിങ്ങളിപ്പോ ഈ പാർലമെന്റ് പുതിയത് എന്തെങ്കിലും ഉണ്ടാക്കണോ മാഷേ? കഴക്കൂട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മാസം എത്ര കഴിഞ്ഞു? എന്തെങ്കിലും പുതിയതുണ്ടാക്കണം. നിങ്ങൾ എന്ത് ചെയ്താലും ശോഭാ സുരേന്ദ്രനെ ജനങ്ങൾക്കറിയാം. കാരണം ഞാൻ പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോ എനിക്ക് എന്റെ മുതിർന്ന ആളുകൾ എന്നിൽ അർപ്പിച്ചിട്ടുള്ള ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യമുണ്ട്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. കെ സി വേണുഗോപാലും ആരിഫും കരിമണൽ കർത്തയുടെ കൂട്ടുകാരായതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ നിങ്ങൾക്ക് സഹിക്കുന്നില്ല അല്ലെ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒന്നുകിൽ കരിമണൽ കർത്ത കെ സി വേണുഗോപാലും ശിശ്ര മോലയുടെ ഗുണ്ടകളും രാജസ്ഥാനിലെ ഗുണ്ടകളും ചേർന്ന് എന്നെ കൊല്ലണം. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ആരിഫെ, കെ സി വേണുഗോപാലെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും കരിമണലിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരു ഉത്തരം പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് തെരഞ്ഞെടുപ്പ് വിഷയമല്ല.